ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് സാമൂഹികമായ ഒരു ഉത്തരവാദിത്വം ബാക്കി നിൽപ്പുണ്ട്. ഈ നോമ്പ് കാലത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. നോമ്പെടുത്ത് സ്വയം സൃഷ്ടിച്ചെടുത്ത വിശുദ്ധിയിൽ സ്വകാര്യ നന്മകളൊക്കെ ആസ്വദിച്ച് സ്വന്തം സുരക്ഷിതത്വത്തിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞാൽ മതിയോ നാം? 2025 പുലർന്ന് ഈ കുറഞ്ഞ നാളുകൾക്കിടെ നാം സാക്ഷ്യം വഹിച്ച ദുരന്തങ്ങൾ ചെറുതല്ല. അതിക്രൂരമായ കൊലപാതകങ്ങൾ, മനസ്സ് നടുങ്ങുന്ന ആത്മഹത്യകൾ, കൗമാരക്കാരുടെ അതിക്രമങ്ങൾ, ചുറ്റികയ്ക്ക് അടിയേറ്റ് തല ചിതറിയവരുടെ ചിത്രങ്ങൾ, റെയിൽവേ ട്രാക്കിലേക്ക് നടക്കുന്ന അമ്മയും മക്കളും ഒക്കെ നീറുന്ന മുറിവുകളാകുന്നു, വേദനകളാകുന്നു. ഓരോന്നും കണ്ട് നാം നടുങ്ങുന്നു. എൻ്റെ ഈശോയെ എന്ന് നെടുവീർപ്പിടുന്നു, കമൻറ്റുകൾ എഴുതുന്നു, ആരെയാണ് പഴിചാരേണ്ടത് എന്ന് തിരയുന്നു. പഴിചാരുന്നവർക്കൊപ്പം നമ്മൾ ഓരോരുത്തരും പക്ഷം ചേരുകയും ചെയ്യുന്നു. അപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്ത് കുടുംബകലഹത്തിൽ കുടുങ്ങിയ ആരോ ഒരു ദേവദൂതൻ വഴി കടന്ന് എത്തുമെന്ന് കാത്തിരിക്കുന്നു. ചേർത്ത് പിടിക്കുമെന്ന്, ആശ്വസിപ്പിക്കുമെന്ന്, ബലം പകരുമെന്ന് വെറുതെ പ്രത്യാശിക്കുന്നു. ആത്മഹത്യയെ ധ്യാനിക്കുന്നവർ, മദ്യത്തിൽ വീണുപോയവർ, അവിഹിതത്തിൽ പ്രലോഭിതരായവർ, താലിച്ചരട് അഴിച്ചു വയ്ക്കുവാൻ ധൈര്യമില്ലാതെ സഹിക്കുന്നവർ, മദ്യലഹരിയിൽ പടികടന്ന് എത്തുന്ന അച്ഛനെ കണ്ട് നടുങ്ങുന്ന മക്കൾ, കടം കയറി വലയുന്നവർ, ലിസ്റ്റ് എഴുതിയാൽ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നീറിപ്പുകയുന്ന എത്രയോ പേരാണ്, എത്രയോ കുടുംബങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ കാത്തിരിക്കുന്ന ദേവദൂതർ ആരാണ്? ജോലിയിടത്ത്, സന്യാസത്തിൽ, പൗരോഹിത്യത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ തൊട്ടടുത്തായിരിക്കുന്ന ഒരാൾ സമാധാനദൂതനെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയുന്നുണ്ടോ? ഒരു വരി പ്രാർത്ഥന പോലും ചൊല്ലിത്തീർക്കാനാവാതെ, നമുക്ക് മുമ്പിൽ പ്രത്യക്ഷത്തിൽ ഒന്നും പറയാനാവാതെ, പറഞ്ഞാൽ കരഞ്ഞ് തകർന്നു പോകുമെന്ന് ഭയന്ന് സ്വയം ഒതുങ്ങി വിളറിയ ചെറിയ പുഞ്ചിരി തന്ന് മൗനം പുതച്ച് ജീവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. ആരാണ് അവരുടെ ദേവദൂതർ? സംശയമില്ല, അത് ഞാനും നിങ്ങളും തന്നെയാണ്. ഇത്രയും കാലം ജീവിച്ചിട്ട് ഒരാൾക്കെങ്കിലും പ്രത്യാശ നമ്മുടെ ജീവിതം കൊണ്ട് നാം പകർന്നു?
അവരെ ആരെയെങ്കിലും നമ്മൾ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തോ? ബലം പകർന്നോ? ആത്മീയമായി വളർത്തിയോ? ആത്മഹത്യാ ചിന്തയിൽ നിന്നും ആരെയെങ്കിലും നമ്മൾ പിന്തിരിപ്പിച്ചിട്ടുണ്ടോ? മദ്യപിക്കരുത് എന്ന് ആരോടെങ്കിലും സ്നേഹപൂർവ്വം നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടോ? കലഹം നിറഞ്ഞ ഒരു വീട്ടിൽ കയറിപ്പോയി അവരെ സ്നേഹപൂർവ്വം തിരുത്തിയിട്ടുണ്ടോ? തെറ്റിലേക്ക് വഴുതിപ്പോയ ഒരാൾക്ക് രക്ഷയുടെ കരം നീട്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടോ? ഇതിനെല്ലാം ഇടയിൽ നമുക്ക് പൊള്ളുമെന്നും മുറിവേൽക്കുമെന്നും ആക്ഷേപിക്കപ്പെടുമെന്നും ഉറപ്പാണ്. അതും കൂടിയാണ് ആത്മീയത എന്ന് പറയുന്നത്. സുരക്ഷിതത്വത്തിന്റെ പുതപ്പണിഞ്ഞ് എറിഞ്ഞു കളഞ്ഞ് പൊടിയണിയാനും മുറിവേൽക്കാനും സ്വയം വിട്ടുകൊടുക്കുന്നതാണ് അത് ഒരു ആത്മീയതയാണ്. അതിന് തയ്യാറില്ലാത്തവരുടെ എണ്ണം പെരുകുന്നത് കൊണ്ടാണ് ഒരു വശത്ത് വിശ്വാസികളും പ്രാർത്ഥനാലയങ്ങളും ധ്യാനകേന്ദ്രങ്ങളുമൊക്കെ പെരുകുമ്പോൾ മറുവശത്ത് സാമൂഹ്യ തിന്മകളും അക്രമങ്ങളും ആത്മഹത്യകളും അതിനേക്കാൾ ഏറെ പെരുകുന്നത്. സാധാരണക്കാരായ മനുഷ്യർ പോട്ടയിൽ പോയി ധ്യാനം കൂടി മടങ്ങി വന്നിരുന്ന ഒരു കാലമുണ്ട്. മടങ്ങി വന്നവർ നാട്ടിലെ മറ്റു വീടുകളിൽ കയറി ചൊല്ലുമായിരുന്നു. മദ്യപാനികളെ നിർബന്ധിച്ച് ധ്യാനത്തിന് അയച്ചിരുന്നു. മടി പിടിച്ചിരിക്കുന്നവരെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക്, ദേവാലയത്തിലേക്ക്, വിശുദ്ധ കുർബാനയിലേക്ക് വരാൻ പറഞ്ഞ് നിർബന്ധിച്ചിരുന്നു. അതിനൊക്കെ അവർ വയറ് നിറയെ ചീത്ത കേട്ടിട്ടുണ്ട്. കരസ്മാറ്റിക്കുകാരെ എന്ന് ചുണ്ടുകോട്ടിയുള്ള ഒരു പരിഹാസ വിളി അവരൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. എങ്കിലും അവർ നിരാശരായില്ല. അവരിലൂടെ ദൈവരാജ്യം വളർന്നു. എത്രയോ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും പ്രത്യാശയും ഒക്കെ പുലർന്നിട്ടുണ്ട്. ഇന്ന് നമ്മിലൂടെ ദൈവരാജ്യം വളരുന്നുണ്ടോ എന്ന് ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ നമ്മൾ നിലനിർത്തണം. സ്വകാര്യമായ ആത്മീയതയുടെ സുരക്ഷിതത്വത്തിൽ നാം ഒളിച്ചിരിക്കുകയാണ്. മറ്റാരുടെയും പ്രശ്നത്തിൽ ഇടപെട്ട് മുറിയാനില്ലെന്ന് പിൻവലിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ചോരയും നീരുമല്ലാത്ത, നമുക്ക് ഉപകാരവും ലാഭവുമില്ലാത്ത ഒരാൾക്കെങ്കിലും വേണ്ടി ചെയ്ത ഒരു ചെറിയ ചെറിയ നന്മയ്ക്ക് ദൈവത്തിരുസന്നിധിയിൽ ഒത്തിരിയേറെ വിലയുണ്ട്. സുവിശേഷം എന്നോടും നിങ്ങളോടും ചോദിക്കുന്നു, ആരെനിക്കായി പോകും? നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Subscribe now and press the bell icon. Never miss an update.